ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, SIR submit ആയാലും ഇങ്ങനെയാണ് കാണിക്കുക, എൻ്റെ SIR submit ആയിട്ടുണ്ടെന്ന്. പക്ഷേ അതൊരു തെറ്റായ ഇൻഫർമേഷൻ ആയിരുന്നു. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ "Your form has already been submitted with mobile number. For more details, contact your BLO" ഇങ്ങനെയാണ് കാണിക്കുക. ഞാൻ മനസ്സിലാക്കിയിരുന്നത് നമ്മളൊരു കാര്യം എൻ്റർ ചെയ്യുമ്പം അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നുണ്ടെങ്കിൽ ഓൾറെഡി അപ്ഡേറ്റഡ് ആയതുകൊണ്ടല്ല വരുന്നത് എന്നായിരുന്നു. പക്ഷേ അതൊരു തെറ്റായിരുന്നു. കമൻറ്റിലൂടെ എനിക്കത് മനസ്സിലാക്കാൻ പറ്റി. ഒരുപാട് വീഡിയോ ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തതും കണ്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്കും ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക, വോട്ടർ CCI എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. സൈൻ അപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനായി നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. ഇമെയിൽ ID നിർബന്ധമില്ല. ഈ ക്യാപ്ച അതുകൂടി ഫിൽ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഓൾറെഡി നമ്മൾ സൈൻ അപ്പ് ചെയ്തതാണെങ്കിൽ സൈൻ ഇൻ ചെയ്താൽ മാത്രം മതി. സൈൻ അപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് കൂടി വരും. അവിടെ നമ്മുടെ ഫസ്റ്റ് നെയിമും അതുപോലെ തന്നെ ലാസ്റ്റ് നെയിമും കൊടുക്കുക. ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ വഴി നമുക്ക് ലോഗിൻ ചെയ്യാം. ഇതുപോലെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെ ഈ ക്യാപ്ച ഫിൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു OTP കൂടി നൽകണം. അങ്ങനെ നൽകി കഴിയുമ്പോൾ ഇതുപോലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ പേജിൽ നിന്ന് താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പച്ച കോളത്തിൽ ഇതുപോലെ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് കാണാം. അവിടെ നമ്മൾ സെലക്ട് സ്റ്റേറ്റ് എന്നുള്ളിടത്ത് കേരള സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വോട്ടർ ID കാർഡില്ലേ, അതിലെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സെർച്ച് ബട്ടണിൽ പ്രസ് ചെയ്യുക. സെർച്ച് പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്ഡേറ്റ് ആവാത്തത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്ഡേറ്റ് ആയാൽ ഇതുപോലെയാണ് കാണിക്കുക. നിലവിൽ എല്ലാവരും അപ്ഡേറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് വീട്ടിലുള്ള മറ്റുള്ളവരുടേത് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ റീസെറ്റിൽ ക്ലിക്ക് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. വീണ്ടും കാണാം മറ്റു നല്ലൊരു വീഡിയോയുമായി.